തന്നാനന്നാനന്നാനനാ.
വി ടി എസ് മാൾ, വളരുന്ന ബന്ധം, തുടരുന്ന വിശ്വാസം. Opposite bus stand, Manjeri road, Pandikkad.
ഗ്രാമപഞ്ചായത്തുകളിൽ സ്ഥിരം സമിതി അധ്യക്ഷന്മാരെ തിരഞ്ഞെടുത്തു. അതത് ഗ്രാമപഞ്ചായത്തുകളിൽ വരണാധികാരികളുടെ മേൽനോട്ടത്തിലായിരുന്നു തിരഞ്ഞെടുപ്പ്. തിരഞ്ഞെടുക്കപ്പെട്ടവർ സത്യവാചകം ചൊല്ലി ചുമതലയേറ്റു.
തെരഞ്ഞെടുത്ത സാരഥികൾക്ക്, തെരഞ്ഞെടുത്ത സാരഥികൾക്ക് അഭിവാദ്യങ്ങൾ, അഭിവാദ്യങ്ങൾ.
പാണ്ടിക്കാട് ഗ്രാമപഞ്ചായത്തിലെ ഇരുപത്തിനാല് വാർഡുകളിൽ പതിനെട്ടും നേടിയാണ് യു ഡി എഫ് തുടർ ഭരണത്തിലെത്തിയത്. ഇക്കാരണത്താൽ സ്ഥിരം സമിതി അധ്യക്ഷന്മാരുടെ തിരഞ്ഞെടുപ്പും ഐക്യകണ്ഠേനയാണ് നടന്നത്. വെള്ളുവങ്ങാട് വാർഡ് അംഗവും മുസ്ലിം ലീഗ് പ്രതിനിധിയുമായ പി ടി ഷെരീഫാണ് വികസനകാര്യ സ്ഥിരം സമിതി അധ്യക്ഷൻ. രണ്ടായിരത്തി പതിനഞ്ച് ഇരുപത് കാലയളവിൽ ഇതേ വാർഡിൽ നിന്ന് തിരഞ്ഞെടുക്കപ്പെട്ട ഷെരീഫ് ആരോഗ്യ വിദ്യാഭ്യാസ സ്ഥിരം സമിതി അധ്യക്ഷനായും പ്രവർത്തിച്ചിട്ടുണ്ട്. കിഴക്കേ പാണ്ടിക്കാട് വാർഡ് അംഗവും കോൺഗ്രസ് പ്രതിനിധിയുമായ കെ ടി ഗിരീഷ് ബാബുവാണ് ആരോഗ്യ വിദ്യാഭ്യാസ സ്ഥിരം സമിതി അധ്യക്ഷൻ. രണ്ടായിരത്തി ഇരുപത് ഇരുപത്തിയഞ്ച് കാലയളവിൽ കിഴക്കേ പാണ്ടിക്കാട് വാർഡിൽ നിന്ന് തന്നെ തിരഞ്ഞെടുക്കപ്പെട്ടയാളാണ് ഗിരീഷ് ബാബു. കാവുങ്ങൽപ്പറമ്പ് വാർഡ് അംഗവും കോൺഗ്രസ് പ്രതിനിധിയുമായ സീമ വാവോട്ടിലാണ് ക്ഷേമകാര്യ സ്ഥിരം സമിതി അധ്യക്ഷയായി ചുമതലയേറ്റത്. വരണാധികാരി എൻ ഷീജ, ഉപവരണാധികാരി ഷാജി ജോൺ എന്നിവർ നടപടികൾ നിയന്ത്രിച്ചു. തുടർന്ന് മുസ്ലിം ലീഗ് പാർലമെന്ററി പാർട്ടി നേതാവ് കരിമ്പിൽ ഫിറോസ് ഖാൻ മുൻമന്ത്രി വി കെ ഇബ്രാഹിം കുഞ്ഞിന്റെ നിര്യാണത്തിൽ അനുശോചന പ്രമേയം അവതരിപ്പിച്ചു. ഗ്രാമപഞ്ചായത്ത് president P R Rohilnath, vice president T C Ramisha എന്നിവർ സ്ഥിരം സമിതി അധ്യക്ഷരെ സ്വീകരിച്ചു.
വികസന സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനായി തെരഞ്ഞെടുക്കപ്പെട്ടത് പ്രിയപ്പെട്ട ഷെരീഫ് പി ടി. ഇരുപത്തിരണ്ടാം വാർഡിനെ പ്രതിനിധീകരിച്ചു വരുന്ന നമ്മുടെ സഹപ്രവർത്തകനായ ഷെരീഫ് പി ടി. അദ്ദേഹം കഴിഞ്ഞ ഭരണസമിതിയുടെ കാലത്ത്, ഈ കഴിഞ്ഞതല്ല, അതിന് മുമ്പത്തെ സമയത്തും ഇതേ പോസ്റ്റിൽ ഇരുന്നിട്ടുള്ള പരിചയസമ്പന്നതും ഇടക്കാലത്ത് ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റിയും ഒക്കെ കൈകാര്യം ചെയ്ത നല്ല ഒരു പരിചയസമ്പന്നനായ ഒരു സഹപ്രവർത്തകനാണ്. നമ്മളുടെ ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റിയുടെ ചെയർമാനാണ്. പ്രിയങ്കരനായ പതിനാലാം വാർഡിലെ മെമ്പർ പ്രിയപ്പെട്ട സഹപ്രവർത്തകൻ ശ്രീ കെ ടി ഗിരീഷ് ബാബു. അദ്ദേഹവും കഴിഞ്ഞ ഭരണസമിതിയിൽ ഞങ്ങളുടെ ഒപ്പം ഗ്രാമപഞ്ചായത്ത് അംഗമായി, അന്ന് പതിമൂന്നാം വാർഡിലെ അംഗമായിരുന്നു. പരിചയസമ്പന്നതയുള്ള പ്രിയ സുഹൃത്ത് ശ്രീ കെ ടി ഗിരീഷ് ബാബുവിനെ ഡയസിലേക്ക് ക്ഷണിക്കുന്നു. വനിതാ സംവരണമായിട്ടുള്ള സ്റ്റാൻഡിംഗ് കമ്മിറ്റി ഇത്തവണ ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റിയാണ്. ഇത്തവണ മൂന്നാം വാർഡിൽ നിന്ന് ജയിച്ചിട്ടുള്ള പ്രിയപ്പെട്ട സഹോദരി ഈ തവണ ആദ്യമായിട്ടാണ് ജനപ്രതിനിധിയായി കടന്നു വരുന്നത്. പക്ഷേ ഇതുപോലെ തന്നെ മറ്റൊരു ജനപ്രാതിനിധ്യ മേഖലയിൽ തെരഞ്ഞെടുക്കപ്പെട്ട് സി ഡി എസ് അംഗമായി പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന സഹോദരി സീമയെ ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സണായി തെരഞ്ഞെടുത്തു. അവരെ ഡയസിലേക്ക് ക്ഷണിക്കുന്നു.
യൂനസ് വടക്കൻ, സമീർ ബാബു, സുന്ദരൻ പനയന്തൊടിക, മമ്പാടൻ സുനീറ, പി അഹമ്മദ് നിസാർ, ഷിഹാബുദ്ദീൻ തുടങ്ങിയവർ പ്രസംഗിച്ചു. തുടർന്ന് യു ഡി എഫ് പ്രവർത്തകരുടെ നേതൃത്വത്തിൽ സ്ഥിരം സമിതി അധ്യക്ഷർക്ക് ഹാരാർപ്പണവും നടത്തി. News bureau, Pandikkad.